Hi friends, welcome to my YouTube channel Ambency. Our channel name Help Me Lord. ഈ വീഡിയോ ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ തണുപ്പ് കാലത്ത് നമ്മൾ നേരിടുന്ന മറ്റൊരു വലിയ പ്രശ്നത്തിനുള്ള പരിഹാരമാണ്. അതായത് ചുണ്ട് പൊട്ടുന്നത് എങ്ങനെ തടയാം എന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. തണുപ്പ് കാലാവസ്ഥ എന്ന് പറയുന്നത് ചുണ്ട് പൊട്ടൽ, ചുണ്ട് ഡ്രൈ ആകുന്നത്, ഇത് നമ്മുടെ ലിപ്സ് പൊട്ടി ചോര വരെ വരുന്ന ഒരവസ്ഥ വരും. അപ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി, ഇത് മാറ്റിയെടുക്കാം. നമ്മുടെ ലിപ്സിലെ ജലാംശം ഇല്ലാതാകുന്നതാണ് ഇത് വരണ്ട് പൊട്ടാനുള്ള പ്രധാന കാരണം. അതിനാൽ ലിപ്സ് പൊട്ടുന്നത് തടയാൻ ദിവസം രണ്ട് മൂന്ന് ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കണം. തണുപ്പ് കാലത്ത് വെള്ളം അധികം കുടിക്കുന്നത് ആവശ്യമാണോ അത് അനാവശ്യമല്ലേ എന്നൊക്കെ നമുക്ക് തോന്നാം. പക്ഷേ ചുണ്ടുകൾ മനോഹരമായി നിലനിൽക്കണമെങ്കിൽ ദിവസം എട്ട് ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കണം. നമ്മുടെ ശരീരത്തിൽ വെള്ളത്തിൻ്റെ അംശം കുറയുമ്പോൾ അത് ആദ്യം എഫക്റ്റ് ആകുന്നത് ചുണ്ടുകളിലാണ്. അതുകൊണ്ട് ശരീരത്തിലെ വെള്ളത്തിൻ്റെ അംശം കുറയാതിരിക്കാനായി ധാരാളം വെള്ളം കുടിക്കുക. ലിപ്സിൻ്റെ വരൾച്ച മാറ്റാൻ നമ്മുടെ നാവ് കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് നനയ്ക്കുന്നത് അത് നല്ല ശീലമല്ല. ഇത് നമ്മുടെ ലിപ്സ് കൂടുതൽ ഡ്രൈ ആകുകയുള്ളൂ. ആഹാരത്തിൽ പച്ചക്കറികളും ഇലക്കറികളും ധാരാളം ഉൾപ്പെടുത്തുക. എല്ലാവരും ആശ്രയിക്കുന്നത് ലിപ് ബാമാണ്. എന്നാൽ അതുകൊണ്ടും ഗുണം കിട്ടാത്തവരുമുണ്ട്. ഒന്ന് ശ്രദ്ധിക്കേണ്ടത്, ലിപ് ബാം എടുക്കുമ്പോൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസിൽ ഓയിൽ കൂടുതൽ അടങ്ങിയിട്ടുള്ളത് നോക്കിയെടുക്കുക എന്നതാണ്. കണ്ണിൽ കണ്ട ഏതെങ്കിലും ലിപ് ബാം ഇട്ടാൽ അത് ശരിയാകില്ല. വിണ്ട് കീറിയ ചുണ്ടുകൾക്ക് നെയ്യ് ഇടയ്ക്കിടയ്ക്ക് പുരട്ടിയാൽ നല്ല റിസൾട്ട് കിട്ടും. പിന്നെ ചെയ്യാവുന്നത് പാൽപ്പാട ചുണ്ടിൽ പുരട്ടുക. അതായത് പാല് കാച്ചി അതിനുശേഷം അതിൻ്റെ മുകളിൽ വരുന്ന പാട ചുണ്ടിൽ ഇടയ്ക്കിടയ്ക്ക് പുരട്ടുക, വളരെ നല്ലതാണ്. പിന്നെ വെളിച്ചെണ്ണ പുരട്ടുന്നവരും ഉണ്ട്. പക്ഷേ എനിക്ക് ഏറ്റവും നല്ലതായി തോന്നിയത് നെയ്യ് തന്നെയാണ്. മൊത്തം പൊട്ടി ചോര വരുന്ന സ്റ്റേജ് പോലും ഈ നെയ്യ് പുരട്ടിയാൽ ഹീലാകും. നമ്മൾ ഓർക്കേണ്ട കാര്യം, ഇതിലേതേലും പുരട്ടി ലിപ്സ് ശരിയായാൽ അത് നിർത്തരുത്. തണുപ്പ് തീരുന്നത് വരെ ഇതൊരു ഡെയിലി റുട്ടീനായി തന്നെ തുടരാം. കാരണം ഒത്തിരി ഡ്രൈ ആയ ശരീരമുള്ളവർക്ക് ഒന്നോ രണ്ടോ ഉപയോഗം കൊണ്ട് ലിപ്സ് ശരിയായേക്കാം. പക്ഷേ ചില ദിവസങ്ങൾ കഴിയുമ്പോൾ വീണ്ടും വരും. അതുകൊണ്ട് ഞാൻ എൻ്റെ ബാഗിൽ എപ്പോഴും ഒരു ചെറിയ കുപ്പിയിൽ നെയ്യ് സൂക്ഷിച്ചിരിക്കും. ഓഫീസിലാവുമ്പോൾ ഉള്ളപ്പോഴും ഇടയ്ക്കൊക്കെ അപ്ലൈ ചെയ്യാൻ സാധിക്കും. ലിപ് ബാമിനേക്കാൾ എനിക്ക് സ്യൂട്ടാകുന്നത് നെയ്യ് തന്നെയാണ്. അപ്പോൾ ഇത് നിങ്ങൾ ട്രൈ ചെയ്യുക, തീർച്ചയായിട്ടും ഫലം കിട്ടും. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തു കൊടുക്കണം. ഈ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ മറ്റ് വീഡിയോകൾ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ Facebook പേജ് ഇത് ലൈക്ക് ചെയ്യാത്തവർ അത് ലൈക്ക് ചെയ്യണം. നമ്മുടെ പേജ് നെയിം പ്രാക്ടിക്കൽ ലൈഫാണ്. ലിങ്ക് കിട്ടാത്തവർക്കായി ഞാൻ താഴെ ഇടാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വീഡിയോകൾ വീണ്ടും കേൾക്കാനായി പ്ലേലിസ്റ്റിൽ ആഡ് ചെയ്യണം. അപ്പോൾ സെർച്ച് ചെയ്യേണ്ടി വരില്ല. എൻ്റെ ചെറിയ അറിവിലുള്ള അടുത്ത ടിപ്പുമായി ഞാൻ ഉടൻ വരാം. Till then bye. God bless you.